ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സോഷ്യൽ മീഡിയയിലൂടെ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ വളരെ ഘനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ഇവിടെ ഇന്ന് സംസാരത്തിന് വേണ്ടി, ചർച്ചയ്ക്ക് വേണ്ടി നാം ഏറ്റെടുത്തിട്ടുള്ളത്. അതിലൊന്നാമത്തേത് തൗഹീദാണ്, രണ്ടാമത്തേത് ആഖിറത്തും തസ്കിയത്തുമാണ്. തുടർന്ന് റമദാനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ടതിനുള്ള വല്ല സംശയങ്ങളുമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കൃത്യമായി വാട്സപ്പായി അയച്ചു തരികയോ അതല്ലെങ്കിൽ എഴുതി തരികയോ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അവർക്കതിനുള്ള മറുപടിയും ഇൻഷാ അല്ലാഹ് ഇവിടെ നമ്മൾ നൽകുന്നതായിരിക്കും. അതിനുള്ള സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. സ്വാഗത പ്രാസംഗികൻ മിസബ് തങ്ങൾ സൂചിപ്പിച്ചതുപോലെ മനുഷ്യൻ്റെ മനസ്സ് കുടുസാവാൻ തുടങ്ങിയാൽ പിന്നെ അതിന് യാതൊരു നിർവാഹമില്ല. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അള്ളാഹ് നമുക്ക് തുറന്നു വെച്ച രണ്ട് ചെവി തന്നു, അതുപോലെ തന്നെ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ഗ്രഹിക്കാനുമുള്ള വിശാലമായൊരു മനസ്സും തന്നു. അതിന് നമ്മൾ മറയിടാൻ തുടങ്ങിയാൽ നമ്മുടെ ജീവിതം ചുരുങ്ങി ചുരുങ്ങി ഇല്ലാതാവുക എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും നേടാനില്ല. സംഘടന എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട, അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കാൻ ആവശ്യമായ അമലുകൾ ചെയ്യാനുള്ള ഒരു വാഹനം മാത്രമാണ്. അതിനപ്പുറം ഇവിടെ KJU സംസ്ഥാന സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ പിന്നെ ഒരു തരം അടിമകളായിക്കൊണ്ട് എന്ത് ചെയ്യരുത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മാറിപ്പോകരുത്. അത് വളരെ ശ്രദ്ധിക്കണം. നമ്മളെപ്പറ്റി പറഞ്ഞ പല ആരോപണങ്ങളും കാത് തുറന്നു വെച്ച് കേട്ടാൽ അത് എവിടെയാണ് നിൽക്കുന്നത് എന്ന് വളരെ നമുക്കെല്ലാവർക്കും ഹൃദ്യമായിട്ട് ബോധ്യമാവും. വളരെ സങ്കടത്തോടു കൂടി തന്നെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് തൗഹീദ് അനുസരിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗത്തെ മുശ്രിക്കുകളും അതിനേക്കാൾ ഉപരി മക്കാ മുശ്രിക്കുകളേക്കാൾ മോശപ്പെട്ട ആളുകളുമായി ഇത്രയും ഉന്നതരായ ആളുകൾ, വളരെ വിശിഷ്ടരായ പല നേതാക്കന്മാരും ഇരുന്ന കസേരയിലിരിക്കുന്ന ഈ മാന്യദേഹങ്ങൾ പറയുമ്പോൾ അവരുടെ നിലവാരം നമ്മൾ വല്ലാതെ താന്നുപോയി എന്നുള്ളത് ഒരു വസ്തുതയാണ്. മാത്രമല്ല, ഒരൊറ്റ കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇൻഷാ അല്ലാഹ് നാളെ പരലോകത്ത് നിങ്ങൾ വരും. ഈ ഇവിടെ പ്രസംഗിച്ച മാന്യദേഹവും അതിന് വേദി ഒരുക്കി കൊടുത്ത ആളുകളും നാളെ പരലോകത്ത് വരും. അന്ന് ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് പരാതി പറയും, ഉറപ്പാണ്. അവിടെ വെച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് ബാക്കി അതിൻ്റെ ബാക്കി ഭാഗം കാണാം. അതെല്ലാം നിങ്ങൾക്ക് തിരുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട്. എവിടെ പോയി സഹോദരന്മാരെ നിങ്ങളുടെ നല്ല ശബ്ദം? എവിടെ പോയി നിങ്ങളുടെ നല്ല സമയം? അതിനു വേണ്ടി നിങ്ങൾ ഉപയോഗിക്കണമെന്നാണ്. അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിട്ട നിങ്ങളുടെ പണ്ഡിതന്മാരെ നിങ്ങൾ പഠിപ്പിക്കണമെന്നാണ് വളരെ വിനയമായി ഞങ്ങൾക്ക് പറയാനുള്ളത്. അതല്ലാതെ നാട്ടിൽ ഒരു തരം ഹാലിളകി നടക്കുന്നൊരവസ്ഥ, എന്തുമാത്രം പ്രയാസമാണ് ചിലരുടെ എല്ലാം മുഖത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ചിട്ടാ. എന്തിനു വേണ്ടി, എന്തിനു വേണ്ടി? അതുകൊണ്ട് സഹോദരന്മാരെ, മാന്യമായി പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ മനസ്സ് കുറച്ചും കൂടി വിശാലമാക്കി വെക്കുക. ഈ സഹോദരന്മാർ നമ്മളെപ്പറ്റി പറയുന്ന ഏത് ആരോപണവും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ തയ്യാറാവുക. ഒരു ഭാഗത്തുനിന്ന് കേട്ട അതാണ് 100% ശരിയെന്ന് വിശ്വസിക്കുന്നതിനപ്പുറം ഇപ്പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഇവിടെ നടന്ന പരിപാടികളെക്കുറിച്ച് മുമ്പ് Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇവിടെ നടത്തിയ പരിപാടികളെക്കുറിച്ച് ഹ്രസ്വമായിട്ട് മിസ്സബ് സൂചിപ്പിച്ചു. സഹോദരന്മാർ, ഏത് പരിപാടിയിലാണ് ജനങ്ങൾക്ക് ഉപകാരമല്ലാത്തൊരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? ഒന്നുമില്ല. എന്നാൽ ആകെക്കൂടി വെച്ചൊരു പരിപാടി, പുറത്തേക്ക് വെച്ച പരിപാടിയാണിപ്പത്. ഒരു വർഷത്തിന് ശേഷം ഇതുപോലെ പുറത്തേക്ക് വെച്ചൊരു പരിപാടിയാണ് ഇക്കഴിഞ്ഞ മലപ്പുറം വെസ്റ്റ് ജില്ലയുടെ പരിപാടി. അതിൻ്റെ ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് ആത്മപരിശോധനയ്ക്ക് നിങ്ങൾ തയ്യാറാവണം. നല്ലതാവട്ടെ നിങ്ങളുടെ നാവുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്, ആ വരുന്ന വാക്കുകൾ മുഴുവൻ രേഖപ്പെടുത്തുന്നു എന്ന കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ വേണം. രണ്ടാമത്, ഇവിടെ പറഞ്ഞ കാര്യത്തിന് കൃത്യമായി മറുപടി പറയാൻ നമുക്ക് കഴിയും എന്നുള്ളത് 100% ഉറപ്പാണ്. എന്തുകൊണ്ട് നമ്മളൊരു മറുപടിക്ക് തുനിഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്കാര്യങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ 10 വർഷങ്ങളായി അതിന് മീതെയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരേ ചർച്ചകളാണ്. പേര് മുഴുവൻ നമ്മക്കാണ്, നമ്മൾ ജിന്നിൻ്റെ ആൾക്കാരാന്നാ. പക്ഷേ ജിന്ന് എന്ന വാക്ക് പറയാതെ KNM അവരുടെ പരിപാടികളൊന്നും സംഘടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കൃത്യമായിട്ട് കിട്ടും. ഇവിടെ പറഞ്ഞ വിഷയങ്ങൾക്കൊക്കെ തന്നെ മിസ്സബ് സൂചിപ്പിച്ച പോലെ ഈ നാട്ടുകാരെ ആളുകൾക്ക് കൃത്യമായി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവബോധം കൊടുത്തിട്ടുണ്ട്. അവരതിൽ ബോധ്യപ്പെട്ടിട്ടുമുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല. ഇനി ഇൻഷാ അള്ളാഹ് ഇവിടെ അവതരിപ്പിക്കേണ്ട ഒന്നാമത്തെ വിഷയം തൗഹീദ് എന്ന വിഷയമാണ്. അതിനെക്കുറിച്ച് ബഹുമാന്യ പണ്ഡിതൻ മൂസ സ്വലാഹി നിങ്ങളോട് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.